നമസ്കാരം. DNA ന്യൂസിൽ 2 ദിവസം മുൻപ് നവകേരള ബസ് ഇനി കാരാവാൻ എന്ന തലക്കെട്ടിൽ ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. നവകേരള സർക്കിട്ടിനായി 1,05,00,000 രൂപ മുടക്കിയെടുത്ത ആഡംബര ബസ്സും മുഖ്യമന്ത്രിക്ക് വേണ്ടി മാത്രം ചൈനയിൽ നിന്ന് 1,60,000 രൂപ മുടക്കി വാങ്ങിയ കസേരയും ഹൈഡ്രോളിക് ലിഫ്റ്റുമൊക്കെ പിടിപ്പിച്ചതിനെ വിശകലനം ചെയ്തിട്ടാണ് ഞാനത് പറഞ്ഞത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നവകേരള ബസ്സാണോ അതോ പുതിയ കാരവാനാണോ എന്ന് കേൾക്കുന്നവർക്ക് സംശയമുണ്ടാകുമെങ്കിലും നവകേരള ബസ്സാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കാരവാനായി അണിഞ്ഞൊരുങ്ങാൻ പോകുന്നത് എന്നാണ് വിവരം. VIPകൾക്ക് സഞ്ചരിക്കാനും മറ്റു യാത്രകൾക്ക് വാടകയ്ക്ക് നൽകുമെന്നൊക്കെയായിരുന്നു ആദ്യം തള്ളിയത്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് മറ്റൊന്നാണ്. ബസ്സിനെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള കാരവാനാക്കി മാറ്റുമെന്നാണ് ശ്രുതി. എന്തായാലും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഇതേക്കുറിച്ച് ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രാവേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി കാരവാൻ സൗകര്യം ഒരുക്കുമെന്നാണ് MR Ajith Kumar ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. പിണറായി വിജയന്റെ വെറും ഒരു ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനെക്കുറിച്ച് മുമ്പ് ജനങ്ങൾക്ക് മതിപ്പുണ്ടായിരുന്നതാണ്. ഇപ്പോൾ പിണറായി വിജയന്റെ ആജ്ഞകൾ മുന്നും പിന്നും നോക്കാതെ ചെയ്യുന്ന വെറുമൊരു കൂലിക്കാരനെ പോലെയായി മാറിയപ്പോൾ ഈ IPS ഉദ്യോഗസ്ഥനെ ജനങ്ങൾ കാണുന്നത് പിണറായി വിജയനേക്കാളും വെറുക്കപ്പെട്ടവനായിട്ടാണ്. ഇദ്ദേഹം വിജിലൻസിൽ ജോലി ചെയ്തിരുന്നപ്പോഴാണ് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട സരിത്തിനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് മാധ്യമങ്ങളൊക്കെ അറിഞ്ഞതിനു ശേഷമാണ് സരിത്തിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയത് പോലീസാണെന്നും അത് MR Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്നുമുള്ള വിവരം പുറത്തു വരുന്നത്. MR Ajith Kumar Pinarayi വിജയന്റെ വെറുമൊരു കാവലാൾ മാത്രമാണ് എന്നതിന് ഒരു ഉദാഹരണമായി ഞാനിത് ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. നമുക്ക് കാരാവാനിലേക്ക് മടങ്ങി വരാം. എന്തായാലും കാരാവാനിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും മുഖ്യമന്ത്രിക്ക് തുടർന്നും കനത്ത സുരക്ഷയാണ് ഒരുക്കുന്നതെന്നാണ് MR Ajith Kumar പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സഞ്ചരിക്കുന്ന ഓഫീസ് സൗകര്യമൊരുക്കാൻ കാരാവാന് സാധിക്കുമത്രേ. രണ്ടോ മൂന്നോ സ്റ്റാഫുകൾക്കും കൂടി സഞ്ചരിക്കാൻ കഴിയുന്ന വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനമുള്ള വാഹനമായിരിക്കും പിണറായി വിജയനു വേണ്ടി ഒരുക്കുന്നതെന്നും ADGP പറഞ്ഞിട്ടുണ്ട്. ലജ്ജ തോന്നുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥനെക്കുറിച്ചും നമ്മുടെ മുഖ്യമന്ത്രിയുടെ പദവിയിൽ ഇരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചോർത്തും. പിണറായി വിജയനെക്കുറിച്ചോർത്ത് ലജ്ജിച്ചിട്ട് കാര്യമില്ല. ഈ ലജ്ജ എന്ന വികാരത്തെക്കുറിച്ച് കേട്ടു കേൾവി പോലുമില്ലാത്ത അയാളെക്കുറിച്ച് നമ്മൾ എന്തിനു ലജ്ജിക്കണം? എന്തായാലും ഞാൻ പറഞ്ഞത് അച്ചട്ടായി. നവകേരള സർക്കിട്ട് ബസ് പൊതുജനങ്ങൾക്ക് കൂടി കാണാനും ബസ്സിനകത്ത് കയറാനും മുഖ്യമന്ത്രി ഇരുന്ന കസേരയിൽ കയറിയിരുന്ന് സെൽഫി എടുക്കാനുമൊക്കെയുള്ള സൗകര്യം ഒരുക്കുമെന്ന ഇന്നലെ വാർത്തകൾ വന്നിരുന്നു. മുഖ്യമന്ത്രി ഇരുന്ന കസേരയിൽ ഇരുന്ന് സെൽഫി എടുക്കാനുള്ള സൗകര്യം ഒരുക്കുമത്രേ. കഷ്ടം.
ഇതിലും വലിയൊരു അല്പനും അല്പത്തരവും വേറെയുണ്ടോ? ജനങ്ങളുടെ നികുതിപ്പണം ഒരു മനസാക്ഷിയുമില്ലാതെ ധൂർത്തടിച്ചു കളയുകയും ജനങ്ങളെയും പ്രതിപക്ഷത്തുള്ളവരെയും എന്തിന് കോടതികളെപ്പോലും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന് ഒരു വീരപരിവേഷം ചാർത്തിക്കൊടുക്കാനാണ് അയാളുടെ കുറെ ശിങ്കിടികൾ ശ്രമിക്കുന്നത്. അത് പിണറായി വിജയനെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ അപഹാസ്യനാക്കാനും വെറുപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഈ മണ്ടന്മാർ മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും ഇനി എത്ര നാൾ കൂടി എന്നൊരു ചോദ്യം സ്വയം ചോദിച്ച് ആശ്വസിക്കുകയാണ് കേരളത്തിലെ നിസ്സഹായരായ പൊതുജനങ്ങൾ. കാരവാനും ഹെലികോപ്റ്ററും എന്തു വേണമെങ്കിലും ആയിക്കോളൂ പിണറായി വിജയ, ഇതല്ല ഇതിൻ്റെ അപ്പുറവും ഇനിയും കാണിക്കണം. കാരണം കുറച്ച് ഉളുപ്പൻ തുരന്ന കടലയും പൂപ്പൽ പിടിച്ച പപ്പടവും പഴകിയ പയറുമൊക്കെ ഒരു തുണിസഞ്ചിയിലിട്ട് കൊടുത്തപ്പോൾ രണ്ട് കൈയും നീട്ടി വാങ്ങി പഴയതെല്ലാം മറന്ന് തന്നെയൊക്കെ രണ്ടാം വട്ടവും വോട്ട് കുത്തി ജയിപ്പിച്ചു വിട്ട കേരളത്തിലെ പ്രബുദ്ധന്മാർ കുറച്ചുകൂടി അനുഭവിക്കാനുണ്ട്.